ഹായ് സുഹൃത്തുക്കളെ, ചില ദിവസം നമ്മൾ രാവിലെ ഉറക്കമെണീച്ച് വാർത്തയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ന്യൂസായിരിക്കും, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ചിലപ്പം ഭയങ്കര വിഷമമായ ന്യൂസായിരിക്കും, നമ്മൾ ആകെ ഞെട്ടിപ്പോണ ഒരു ന്യൂസായിരിക്കും. ഇന്നലെ ഞാൻ ഒരു ന്യൂസ് കണ്ടതാണ്. ഒരു പെണ്ണും ചെറുക്കൻ്റെയും കല്യാണമായിരുന്നു. അന്നത്തെ ദിവസം ആ പെൺകുട്ടിക്ക് മേക്കപ്പ് ചെയ്യാൻ പോയ വഴിക്ക് അപകടം പറ്റി, നട്ടെല്ലിന് പരിക്കേറ്റു. അപ്പോൾ ആ കല്യാണം മുടങ്ങുമെന്നും പറഞ്ഞ് വിചാരിച്ചതാണ്. പക്ഷേ ആ പെണ്ണും ചെറുക്കനും കല്യാണം മുടങ്ങാൻ പാടില്ല അവർക്ക് എന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ആ പെൺകുട്ടിയെ കിടക്കയിൽ, ആശുപത്രി കിടക്കയിൽ വെച്ച് തന്നെ താലി കെട്ടി. ആ പെൺകുട്ടിക്ക് നട്ടെല്ലിന് ക്ഷതമേറ്റിട്ടുണ്ട്, ഓപ്പറേഷൻ വേണം, കുറച്ച് നാൾ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ശരിയായി വരും. എന്നാലും ആ പയ്യനും ആ പെണ്ണും കൂടി ഒരു തീരുമാനമെടുത്ത് നമുക്ക് കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ കല്യാണം കഴിച്ച് അവർ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നവർക്കൊക്കെ ഊണൊക്കെ കൊടുത്ത്, അങ്ങനെ എന്തായാലും നല്ല മനസ്സിനുള്ളൊരു പയ്യനാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. ആ കുട്ടിക്കൊരു അപകടം പറ്റിയിട്ടും അവളെ വേണ്ടെന്ന് വെച്ചില്ലല്ലോ. പിന്നെ വൈകിട്ടൊരു വാർത്ത കേൾക്കുന്നു, കേട്ട് ഞെട്ടി. വിൻസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഭർത്താവ് കുത്തിക്കൊന്നു കഴുത്തിൽ. സുനിലെന്നാണ് പേര്. സുനിലെ അറസ്റ്റ് ചെയ്ത് എന്നുള്ള വാർത്തയാണ് കേട്ടത്. പിന്നെ വിൻസി ഹരിതസേനയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഭർത്താവ് മുഴുക്കുടിയനാണ്, എന്നും കുടിച്ചിട്ട് വന്ന് വീട്ടിൽ അടിയും വഴക്കുമാണ്. സംശയരോഗമാണ് ഒന്നാമത്തെ പ്രശ്നം. അടി കൂടും, കുറേ നാൾ മിണ്ടില്ല, പിണക്കമായിട്ട് താമസിക്കും. പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പം എല്ലാവരും കൂടി ഒത്തീർപ്പാക്കും, അവർ യോജിച്ച് ജീവിക്കും. അങ്ങനെ പൊക്കോണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ ഇന്നലെ അദ്ദേഹം ഭാര്യേനെ കുത്തിക്കൊന്നു. ഒന്ന് ചിന്തിക്കുക, സംശയരോഗം ഒരിക്കലും മാറില്ല. മദ്യപാനവും സംശയരോഗവും കൂടി ആയാൽ അത് കൂടത്തേ ഉള്ളൂ. ഒന്നാമത് സംശയരോഗം, അതിൻ്റെ കൂടെ കുടിച്ചിട്ടും കൂടി വരുമ്പോഴത്തേക്ക് അത് ഇരട്ടി കൂടും. ഒന്ന് ആലോചിച്ച് നോക്കും. രണ്ട് കുഞ്ഞുങ്ങളുള്ളവരാണ് രണ്ടുപേരും. വിൻസി മരിച്ചുപോയി, ഇനി ഇങ്ങേര് ജയിലിൽ, ഈ സുനിലെന്ന് പറഞ്ഞവൻ ജയിലിലും. ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ഈ സുനിൽ എന്ന് പറഞ്ഞവൻ ഓർത്തോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുടിച്ചു കിടന്നപ്പോൾ അവൻ അതൊന്നും ചിന്തിച്ചില്ല. രണ്ട് കുഞ്ഞുങ്ങളിനി അനാഥരാണ്, അമ്മയില്ല അച്ഛനില്ല, അമ്മ മരിച്ചു, അച്ഛൻ ജയിലിൽ. ഇനി ആരെയൊക്കെ തണലിലാണ് ഈ കുഞ്ഞുങ്ങൾ വളരേണ്ടത്, ആരെയൊക്കെ അടികൊള്ളണം? അത് പോലും ചിന്തിക്കാത്ത ഇവനെയൊക്കെ എന്താ പറയുന്നത്? കുടിച്ചിട്ട് വരുമ്പോൾ മദ്യം തലയ്ക്ക് പിടിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു ബോധമില്ല. സ്വന്തം കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ള ഒരച്ഛനാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? കൂടുതലും ആളുകളിപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. അത് കാരണമാണ് കൂടുതലും സംശയരോഗങ്ങളും അടിയും വീട്ടിൽ പ്രശ്നങ്ങളും. പഴയ ആളുകളുമായി കൂട്ടുകൂടുക, സംസാരിക്കുക, അത് ഭർത്താവിന് സംശയമായിട്ട് തോന്നുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തോന്നുക. അങ്ങനെ ആ വീട്ടിലെ അടി, വഴക്ക്, പ്രശ്നം. ഇത് ദുരുപയോഗം ചെയ്യുന്നത് കാരണമാണ് കുടുംബ പ്രശ്നങ്ങൾ.